നാലാൾ കൂടുന്നിടത്തെല്ലാം ലഹരിയാണെന്ന്. വെറും ലഹരിയല്ല, മനുഷ്യനെ കൊല്ലുന്ന രാസലഹരി. എന്നും പ്രഭാതത്തിൽ കേൾക്കുന്ന വാർത്തകൾ ലഹരി തീർത്ത കൊലപാതകങ്ങളാണ്. നടൻ ഷൈൻ ടോം ചാക്കോയും കൂട്ടാളികളും മലയാള സിനിമാ സെറ്റിനെ ലഹരിയുടെ ഇടത്താവളമാക്കിയെന്നാണ് പുതിയ വാർത്ത. രാപ്പകലെന്നില്ലാതെ ഭയം ജനിപ്പിക്കുന്ന നാടായി കേരളം മാറി. അപ്പോൾ നാം പഴയ ഇടതുമുന്നണിയുടെ പരസ്യവാചകം ഓർത്തുപോവുക സ്വാഭാവികം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. പിടിവിട്ട ലഹരി ഇടത് സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാല് വരെയുള്ള മൂന്നര മാസം കൊണ്ട് കേരള പോലീസ് പിടിച്ചെടുത്തത് പതിമൂന്ന് കോടി രൂപയുടെ മയക്കുമരുന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത് ഇരുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പ്രതികളെ. പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കേസുകളും രജിസ്റ്റർ ചെയ്തു. സംസ്ഥാനത്തേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്ന തൊണ്ണൂറ്റിനാല് പേരെയും അറസ്റ്റ് ചെയ്തു. കേരളത്തിലെ മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ഇതര സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ്റിനാല് പേരെയും അറസ്റ്റ് ചെയ്തു. ദീർഘദൂര തീവണ്ടികളിൽ കടത്തിക്കൊണ്ടുവരുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തതിന് അറുപത്തിനാല് കേസുകളും രജിസ്റ്റർ ചെയ്തു. ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ മയക്കുമരുന്നാണ് തീവണ്ടികളിൽ നിന്ന് മാത്രമായി പിടിച്ചെടുത്തത്. ഡാർക്ക് വെബ് വഴി മയക്കുമരുന്ന് വാങ്ങി പാഴ്സലായി എത്തിച്ചതിന് കൊച്ചിയിൽ ഒരു കേസും പിടികൂടി. ഇക്കൊല്ലം ഇതുവരെ മുപ്പത്തിരണ്ട് കേസുകളായി മുപ്പത്തൊമ്പത് പ്രതികളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടിയതായും പോലീസ്. ഈ സംഘം മൂന്നര മാസത്തിനിടെ മുളച്ചു പൊന്തിയതല്ല. ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടെന്ന് അറിയേണ്ടവർക്കറിയാമായിരുന്നു. എന്നിട്ടും ഉറക്കം നടിച്ചു. നാടാകെ കൊലപാതകവും അക്രമവും പിടിച്ചുപറിയും പെരുകി. സഹിക്കാൻ കഴിയാതെ രക്ഷിതാക്കൾ മക്കളെ പിടികൂടണമെന്ന പരാതി അധികൃതർക്ക് മുന്നിലെത്തിച്ചു. പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അധികാരികൾ ഉണർന്നത്. ഈങ്ങാപ്പുഴയിൽ ലഹരിക്കടിമയായ ഭർത്താവ് ക്രൂരമായി കൊലപ്പെടുത്തിയ ഷെബിലയുടെ നാട് കൈക്കൊണ്ട പുതിയ തീരുമാനം ഇതിനകം വലിയ ചർച്ചയാണ്. താമരശ്ശേരിക്കടുത്ത് പുതുപ്പാടിയിലെ മഹല്ല് കമ്മിറ്റികൾ കൂട്ടായെടുത്തത് ഇനി ലഹരി ഉപയോഗിക്കുന്നവരുടെ കല്യാണത്തിന് കൂട്ടുനിൽക്കില്ലെന്നാണ്. ഇക്കാര്യത്തിൽ പുതുപ്പാടി പഞ്ചായത്തിലെ മുഴുവൻ മഹല്ല് കമ്മിറ്റിക്കാർക്കും ഒറ്റ അഭിപ്രായമായിരുന്നു. സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി വ്യത്യാസമില്ലാതെ ഭാരവാഹികളൊക്കെ തീരുമാനത്തെ ശരിവെച്ചു. ഒടുങ്ങാക്കാട് മസ്ജിദ് ഹാളിൽ നടന്ന യോഗം കൈക്കൊണ്ട തീരുമാനം ഇപ്പോൾ കേരളമാകെ ചർച്ച ചെയ്തു കഴിഞ്ഞു. മുസ്ലിം വിഭാഗത്തിൽ യുവതി യുവാക്കൾ വിവാഹിതരാകുന്നതിന് ചെക്കന്റെയും പെണ്ണിന്റെയും മഹല്ലുകളിൽ നിന്ന് നൽകുന്ന സ്വഭാവ സർട്ടിഫിക്കറ്റ് അതിപ്രധാനമാണ്. ലഹരി ഉപയോഗിക്കുന്നു എന്ന വിവരമറിഞ്ഞാൽ അത്തരക്കാർക്ക് മഹല്ലുകളിൽ നിന്ന് വിവാഹ ആവശ്യത്തിനായി കൈമാറുന്ന സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ ഇനി നൽകേണ്ടതില്ല എന്ന തീരുമാനമാണ് പ്രധാനമായി കൈക്കൊണ്ടത്. നാടുണർന്നു, ഇനി ഓരോ വീടുകളും ഉണരണം.